നമുക്ക് വാഴച്ചുണ്ട് കൊണ്ട് ഒരു ബജി ഉണ്ടാക്കാം. അതിന് ചേരേണ്ട സാധനങ്ങൾ: ചിക്കൻ, വാഴച്ചുണ്ട് നമുക്കൊന്ന് തോരൻ പോലെ വെച്ചെടുക്കുക. തേങ്ങായും മുളകും എല്ലാം കൂടി ഇട്ടിട്ട് തോരൻ പോലെ വെക്കുക. എന്നിട്ട് അതിന് ചേരേണ്ടത് സാധനങ്ങൾ ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, കരിയാപ്പില, വാഴച്ചുണ്ട്, ചിക്കന്, കടലമാവ്, എല്ലാം ഓരോന്നോരോന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. ശോശാമ്മ കിച്ചൺ അല്ലെ Food Channel Kerala by Sosamma. നമുക്കാദ്യം അതുപോലെ എല്ലാം കൂടി ഇട്ട് ഇളക്കി കുഴച്ചെടുത്തിട്ട് ഉരുട്ടി പരത്തിയെടുക്കാം. എന്നിട്ട് നമുക്കത് കടലമാവി മുക്കിയിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കുക. എണ്ണമയം ഇല്ലാതാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് എന്നിട്ട് പരത്തി കൊടുത്തൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ശേഷം നമുക്കൊന്നും കൂടെ മൂടി വെച്ച് കൊടുക്കാം. ഇതാ ഉണ്ടാക്കിയത് കണ്ടോ, ഇങ്ങനെ നമുക്ക് എന്നിട്ട് ഉണ്ടാക്കിയത് നമുക്ക് മാറ്റി വെക്കാം. എണ്ണമയം ഇല്ലാതെ നമുക്ക് വാഴച്ചുകൊണ്ട് ഒരു ബജി ഉണ്ടാക്കാം. എന്നിട്ട് നമുക്ക് ആ പരത്തിയത് ഇതുപോലെ കടലമാവി മുക്കിയിട്ട് അടുത്തത് നമുക്കതുപോലെ വെച്ച് കൊടുക്കാം. നമുക്ക് ശേഷം ഒന്നും കൂടെ മൂടി വെച്ച് കൊടുക്കാം. നല്ല സൂപ്പർ വാഴച്ചുണ്ടിൻ്റെ ബജി ഉണ്ടാക്കി. അത് ചേരേണ്ട സാധനങ്ങളെല്ലാം ഒന്നും കൂടെ പറയാം. വാഴച്ചുണ്ട് നമുക്ക് തോരൻ വെക്കുന്ന പോലെ ഒന്ന് വേവിച്ചെടുക്കാം. പിന്നെ ചിക്കന്, പച്ചമുളക്, ഉള്ളി, കരിയാപ്പില, ഇഞ്ചി എല്ലാം കൂടെ യോജിപ്പിച്ച് ഇതുപോലെ ഉരുട്ടി പരത്തി കടലമാവി മുക്കി വെച്ച് കൊടുക്കുക. കേട്ടോ, എണ്ണമയം ഇല്ലാതെ ഉണ്ടാക്കാം. ഏത് അസുഖക്കാർക്കും കഴിക്കാൻ പറ്റുന്നതാണ്.
എന്റെ ചാനൽ മറന്നുകൊണ്ട് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വാഴച്ചുണ്ട് കൊണ്ട് ബജ്ജി ഉണ്ടാക്കിയത് കണ്ടോ? ആരെങ്കിലും കഴിക്കാൻ കൂടുന്നുണ്ടോ? നമുക്കതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. വാഴച്ചുണ്ട് കൊണ്ടുള്ള ബജ്ജി റെഡി.